തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും ലിഫ്റ്റിൽ കുടുങ്ങി. അത്യാഹിത വിഭാഗത്തിലേക്കുള്ള ലിഫ്റ്റിലാണ് ഡോക്ടറും രോഗിയും ഇരുപത് മിനിറ്റോളം കുടുങ്ങിയത്. പോലീസ് സ്ഥലത്തെത്തി ഇവരെ പുറത്തെത്തിച്ചു. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. അജീഷ്, നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റൊരാൾ രണ്ട് ദിവസത്തോളം ആ ലിഫ്റ്റിൽ കുടുങ്ങിയ വാർത്ത നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് മറ്റൊരു അപകടകരമായ ഒരു സാഹചര്യം ഇന്നുണ്ടായിരിക്കുന്നത്. ഈ എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഇത് സംബന്ധിച്ച് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും എന്ത് തരത്തിലുള്ള വിശദീകരണമാണ് ഇപ്പോൾ നൽകുന്നത് അജീഷ്?
ശ്രീലക്ഷ്മി, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ ഈ സംഭവം നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അത്യാഹിത വിഭാഗത്തിന് മുന്നിലാണ്. ഇത് ഒന്നാം നിലയാണ്. ഇതിന് താഴെ ഒരു നില കൂടിയുണ്ട്. അതിന് മുകളിലേക്ക് പല നിലകളുമുണ്ട്. ഇതിന് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന ഏഴാം നമ്പർ ലിഫ്റ്റിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതിൽ നിന്ന് രോഗിയും ഒരു ഡോക്ടറും, ഒരു വനിതാ ഡോക്ടറും ഒരു ബൈസ്റ്റാൻഡറുമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ മുകളിൽ നിന്ന് താഴേക്ക് ഈ ഡോക്ടർ കാഷ്വാലിറ്റിയിലേക്കും രോഗി താഴെ സി ടി സ്കാൻ എടുക്കാനായി താഴേക്ക് പോകുകയായിരുന്നു. അപ്പോഴാണ് ഈ ലിഫ്റ്റ് ഇതിനിടയിൽ കുടുങ്ങിപ്പോയത്. ഏതാണ്ട് ഇരുപതും അരമണിക്കൂറിൽ ഇരുപത് മിനിറ്റിനും അരമണിക്കൂറിനിടയിൽ ഇവർ ഇതിനിടയിൽ കുടുങ്ങിപ്പോയി. ഇതിനകത്ത് കിടന്ന് ബഹളം വെച്ചതോടെ ആ ഓടിക്കൂടിയ ആളുകളാണ് പിന്നീട് ഇതിനടുത്തുള്ള ടെക്നി ടെക്നീഷ്യനെ മറ്റും വിളിച്ചു വരുത്തി ഈ ടെക്നീഷ്യൻ മറ്റും വിളിച്ചു വരുത്തി ഇത് തുറന്നെടുത്തത് തുറന്നത്. അതിനുശേഷം എന്തായാലും ആളുകൾ ഇവരെ പുറത്തിറക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസ് അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെ നാൽപ്പത്തിരണ്ട് മണിക്കൂറാണ് ഉള്ളൂർ സ്വദേശി രവീന്ദ്രൻ നായർ ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നത്. എന്തായാലും ചില ആളുകൾ കൂടി നമ്മളിവിടെ അവരുടെ പ്രതികരണം കൂടി എടുക്കാം. ചേട്ടാ, ഈ മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ തുടർച്ചയായി അനാസ്ഥ ഉണ്ടാവുന്ന, അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിച്ചെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് ഇങ്ങനെ തുടർച്ചയായി വീഴ്ചകൾ സംഭവിക്കുന്നത്.
ഈ ആശുപത്രി കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി ഒരു കുത്തഴിഞ്ഞ നിലയിലാണ് പ്രവർത്തനം നടത്തുന്നത്. കാര്യം ഒരു സൂപ്രണ്ടുണ്ട്, ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരില്ല, കാഷ്വാലിറ്റിക്ക് ഡെപ്യൂട്ടി ഇല്ല, ജനറൽ ഡെപ്യൂട്ടി സൂപ്രണ്ടില്ല, ആർ എം ഒ ഇല്ല. വർഷങ്ങളായി ഒഴിഞ്ഞു കിടക്കുകയാണ്. അതിന് പ്രധാനമായും ഞാൻ മനസ്സിലാക്കിയത് ഡോക്ടർമാർ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. ഈ കുത്തഴിഞ്ഞ ഒരു സംവിധാനത്തിൻ്റെ കൂടെ ഭാഗമായി ചുമതല ഏറ്റു കഴിഞ്ഞാൽ അവരും കൂടി വഷളാവും എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, പത്ത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ലിഫ്റ്റുകളാണ്. പലതും മാറ്റി പുതിയ സ്ഥാപിക്കേണ്ടതുണ്ട്, പക്ഷേ മാറ്റി വയ്ക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തത് ഈ വർഷം തന്നെ അൻപത് ലക്ഷം രൂപ വീതം രണ്ട് ലിഫ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി പണം അനുവദിച്ചു. ആ പണം മെഡിക്കൽ കോളേജ് കൈപ്പറ്റിയിട്ട് ലിഫ്റ്റ് വാങ്ങാനല്ല ഉപയോഗിച്ചത്, താൽക്കാലികക്കാർക്കും കരാറുകാർക്കും ആയിട്ടുള്ള ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഉപയോഗിക്കുകയാണ്. എത്ര ഗുരുതരമായ
ഇത് പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഇത് മെയിൻ്റനൻസ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് ആരോഗ്യവകുപ്പിൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല. ഇത് മെയിൻ്റനൻസ് ചെയ്യുന്നത് പി ഡബ്ല്യു ഡി ഇലക്ട്രിക് വിങ്ങാണ്. ഈ ഇലക്ട്രിക് വിങ് എന്ന് പറയുന്നത് ഇവിടെ നിഷ്ക്രിയമായ ഒരു യൂണിറ്റായി പ്രവർത്തിക്കുകയാണ്. അവർ കൃത്യമായി ഇതിൻ്റെ പരിശോധന നടത്തുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇലക്ട്രിക് വിങ്ങിനെ അറിയിക്കുന്നില്ല. അറിയിച്ചാൽ തന്നെ അവർ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് നാഥനില്ല കളരിയായി മാറിയപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട രോഗികളും ഡോക്ടർമാരും ഒക്കെ ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്ന അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ചെയ്യുന്നത് എന്താണെന്നറിയാമല്ലോ. കാപ്പ പ്രതികളെയും കഞ്ചാവ് കേസിലെ പ്രതികളെയും മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുന്നു. ആ സമയത്ത് ഈ ഈ ഗവൺമെൻറ്, ഈ മന്ത്രി ഈ ആശുപത്രി വന്ന് എന്തെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ട് നന്നായിരുന്നു എന്നാണ് പറയുന്നത്.
അദ്ദേഹം പറഞ്ഞതുപോലെ ഇന്ന് മന്ത്രി ഈ ഇന്നലെ ഈ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്ന രവീന്ദ്രൻ നായരെ കാണാൻ മന്ത്രി എത്തിയിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ആ ലിഫ്റ്റിന്റെ അത് ഓർത്തോ വിഭാഗത്തിലാണ്, ഇതിന്റെ തൊട്ടപ്പുറത്താണ് ഓർത്തോ വിഭാഗം. എന്തായാലും ഈ സംഭവം നേരിൽ കണ്ട ചില ആളുകൾ കൂടിയുണ്ട്.
ശരി
ചേട്ടാ, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ആ, വ്യക്തമാക്കാമോ?
ആ, ഒരു മണിയോടുകൂടി ഒരു ഏകദേശം ഒരു മണിയോടുകൂടി ഞാൻ ആ ഫോ- മുകളിലത്തെ ഫ്ലോറിൽ നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ര- നാ- കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെ നാ നാൽപ്പത്തെട്ട് മണിക്കൂർ ഒരാൾ കുടുങ്ങി മരണാവസ്ഥയിലായിരുന്നത് കൊണ്ട് നമ്മളിവിടെ ഒരു- ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഈ വിഷയങ്ങളിൽ ഇടപെടുന്നത് കൊണ്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ എന്താണ് ആക്ച്വലി ഇന്ന് സംഭവിച്ചത് എന്താണ്?
ഇന്ന് സംഭവിച്ചത് യഥാർത്ഥത്തിൽ ഒരു മണിക്ക് പ- ഈ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെയും ഫസ്റ്റ് ഫ്ലോറിൻ്റെയും ഇടയിൽ വെച്ച് ഈ ലിഫ്റ്റ് സ്റ്റോ- കുടുങ്ങിപ്പോയി. അപ്പോൾ കാഷ്വാലിറ്റിയിലെ ഒരു ഡോക്ടറും ലേഡി ഡോക്ടറും രാ- രണ്ട് പേരും, ഒരു പ്രായ ആളും ഒരു രോഗിയും അതിനകത്ത് കുടുങ്ങി. കുടുങ്ങിയത് അരമണിക്കൂറോളം കുടുങ്ങിയവർ. അവിടെ കണ്ടു നിന്നവരും ആ, ഇവിടെ ഉള്ള ആൾക്കാരും ബഹളമുണ്ടാക്കിയതിൻ്റെ പുറത്ത് ആ, ലിഫ്റ്റ് ഓപ്പറേറ്ററും കൂടെ അതിൽ ശ്രമിച്ചെങ്കിലും പക്ഷേ.
ശരി അജീഷ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ ഇന്നും ഡോക്ടറും രോഗിയും കുടുങ്ങി. അടുത്തടുത്ത ദിവസങ്ങളിലായി ഇപ്പോൾ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും പുറത്തുവരുന്നത്.